നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് പുറത്തു വരുന്നത്. ഞെട്ടിക്കുന്ന ഒരു വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ gopan swami, നമ്മുടെ neyyatinkara gopan swami പുള്ളിയുടെ ആത്മാവിനെ കണ്ടെത്തി എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്ത. തൊട്ടടുത്ത് തന്നെയാണ് ഈ സംഭവം നടന്നത്. അതായത് ഗോപൻ സ്വാമിയുടെ ആത്മാവ് തന്റെ ശരീരത്തിൽ കയറി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യുവാവ് ഒരു മനുഷ്യൻ കാണിക്കുന്നതിനേക്കാൾ വ്യത്യസ്തമായിട്ട് അത് അത്രയ്ക്ക് ശക്തിയോടുകൂടി മൂന്ന് പേരെ ഒരുമിച്ചിട്ട് ആക്രമിക്കുന്നു, ബൈക്കുകളൊക്കെ തൂക്കിയെടുത്തെറിയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. ഞാൻ ഞെട്ടി. സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും പരിഹസിച്ചു. gopan swami സമാധി ആയതല്ല, gopan swami അടിച്ചു കൊന്ന് കൊണ്ട് സമാധി ഇരുത്തിയതാണ് എന്നൊക്കെ പറഞ്ഞു. അവ പറഞ്ഞവർക്കെല്ലാം തിരിച്ചടി കിട്ടുമെന്നാണ് ഈ യുവാവ് പറയുന്നത്. ഞെട്ടിയ ഞെട്ടി തരിച്ചു പോയി. ആ വാർത്ത ഇങ്ങനെയാണ്, ഞാൻ വായിക്കാം വാർത്ത. തിരുവനന്തപുരം ഗോപൻ സ്വാമിയുടെ ആത്മാവ് ശരീരത്തിൽ കയറി എന്ന വാദവുമായി യുവാവ്. വാദം മാത്രമല്ല, ഈ ചെമ്പരത്തിവിള സ്വദേശി അനീഷാണ് ഈ ഒരു വാദം ഉന്നയിക്കുന്നത് കേട്ടോ. അനീഷാണ് പരാക്രമണം കാണിച്ചത്. ഇന്നലെ രാത്രി 12:30ഓടെയാണ് സംഭവം. അതായത് എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ഈ ആത്മാവ് എന്ത് ചെയ്തത്, ഈ പറയുന്ന അനീഷ് എന്ന് പറയുന്ന പയ്യന്റെ ദേഹത്തേക്ക് കയറിയതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നെയ്യാറ്റിൻകര ചെമ്പരത്തിവിള തൊഴുക്കലാണ്, അത് നെയ്യാറ്റിൻകരയ്ക്ക് തൊട്ടടുത്തുള്ള ഒരു പ്രദേശമാണ് തൊഴുക്കൽ. അവിടെയാണ് യുവാവിന്റെ പരാക്രമണം അരങ്ങേറിയത്. അനീഷ് ക്ഷേത്രത്തിലെ പൂജാരി ആണെന്നാണ്. അതായത് ഒരു ക്ഷേത്ര പൂജാരി, വെറും പിന്നീട് കാണുന്ന പിന്നെ വാലാകോല നടക്കുന്നവരുടെ ദേഹത്തൊന്നുമല്ല ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ പിന്നെ ആത്മാവ് കയറിയിരിക്കുന്ന. ഒരു ക്ഷേത്ര പൂജാരി, പൂജാകർമ്മങ്ങൾ പിന്നെ എന്ത് ചെയ്തു, വളരെ നിഷ്ഠയോടുകൂടി ചെയ്യുന്ന ഒരു പൂജാരിയുടെ ദേഹത്താണ് ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ ആത്മാവ് കണ്ടെത്തിയത് എന്നുള്ളതാണ്. ആക്രമണത്തിനിടയിൽ ഇയാള് മൂന്ന് യുവാക്കളെ മർദ്ദിക്കുകയും ബൈക്കുകൾ അടിച്ചു തകർക്കുകയും ചെയ്തു. അതായത് ഒരു അസാമാന്യ കഴിവോടുകൂടി മൂന്ന് യുവാക്കളെയാണ് ഈ പറയുന്ന ഈ പുള്ളി ഒറ്റയ്ക്ക് നേരിട്ടത്. മൂന്ന് യുവാക്കളെ ഒറ്റയ്ക്ക് നേരിട്ട് അടിക്കുകയും അതുമല്ല തൊട്ടടുത്തിരുന്ന ബൈക്കുകളെയൊക്കെ എന്ത് ചെയ്തു, ബൈക്കുകൾ അടിച്ചു തകർക്കുന്ന, ബൈക്കുകളൊക്കെ എടുത്തെറിഞ്ഞെന്നാ പറയുന്നത്. ബൈക്കുകളൊക്കെ എടുത്തെറിഞ്ഞു. അത്രയ്ക്ക് ഒരു അമാനുഷിക ശക്തിയോടുകൂടിയാണ് ഈ പുള്ളി എന്ത് ചെയ്തത്, മറ്റുള്ളവരെയൊക്കെ പെരുമാറിയത് എന്നാണ് പറയാൻ സാധിക്കുന്നത്. നെയ്യാറ്റിൻകര പോലീസ് യുവാവിനെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. അതെന്തിനടെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്? അവിടെ സമാധി അവൻ അവിടെ ഒരു കോവിൽ കെട്ടിക്കൊടുക്കാനുള്ളതായിരുന്നു. എന്തിനാണ് ഈ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മോശമായി പോയത്. അവനവരോട് ഒരു കോവിലൊക്കെ കെട്ടിക്കൊടുത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, പൂജിക്കണമായിരുന്നു. അതായത് ഇത്രയും പുണ്യമായ പുണ്യാത്മാവായ ഗോപൻ സ്വാമിയുടെ ആത്മാവ് കയറിയ ഒരു പുരുഷനെ, പക്ഷെ ഒരു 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 മഹത് വ്യക്തിയെ നിങ്ങൾ എന്തിനാ ജനറൽ ആശുപത്രിയിൽ കൊണ്ടിട്ടത്? മോശമായി പോയത്. ആശുപത്രിയിൽ എത്തിച്ചു. അക്രമാസക്തനായി പെരുമാറിയ യുവാവിനെ തിരുവനന്തപുരം മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു. അതെന്തുണ്ട്? ആ അക്രമാസക്തനായി പെരുമാറിയ ഈ യുവാവിനെ എന്ത് ചെയ്തു?
തിരുവനന്തപുരം മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. വട്ടെന്നാണോ നിങ്ങൾ വിചാരം? നിങ്ങൾക്ക് എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല, വട്ടെന്നാണോ വിചാരം? അപ്പൊ അതായത് നെയ്യാറ്റിൻകര ഗോപനെ കുറിച്ച് അറിയാത്ത മലയാളികൾ ഈ ഈ ഈ കേരളത്തിൽ കാണത്തില്ല, അല്ലെങ്കിൽ ഈ ലോകത്ത് കാണത്തില്ല. കാരണം നെയ്യാറ്റിൻകര ഗോപൻ സമാധിയാവുന്നതിന് ശേഷം പല വിവാദങ്ങൾ വരുന്നു. പിന്നെ സമാധിയായതല്ല കൊന്നതാണ് എന്ന് പറയുന്ന വിവാദങ്ങൾ വരുന്നു. അതിനുശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒന്ന് രണ്ട് ചതവുകൾ മാത്രമേ ഉള്ളൂ, അങ്ങനെ കൊന്നതാണ് എന്നുള്ള തെളിവ് ഇതുവരെ കിട്ടില്ല. ഇനിയും ഈ കുറെ റിപ്പോർട്ടുകൾ വരാനുണ്ട്, കുറെ രാസഫലങ്ങൾ വരാനുണ്ട്. അതും കൂടെ വന്നാലേ ഇതെന്താണ് സംഭവിച്ചത് എന്നറിയാൻ പറ്റുള്ളൂ. അതിനുശേഷം ഒരു മഹാസമാധിയായി പിന്നീട് പലയിടത്തുമുള്ള മുനിവര്യന്മാരെയൊക്കെ കൂട്ടിക്കൊണ്ടൊരു മഹാസമാധിയായിട്ട് അവരെന്ത് ചെയ്യുന്നത് കൊണ്ടാടുന്നു. അവിടെ ഇപ്പൊ ജനപ്രളയം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം ഒരാൾ തൊട്ടടുത്തുള്ള, വലിയ ദൂരമൊന്നും പോണ്ട, ഈ പറയുന്ന നെയ്യാറ്റിൻകരയ്ക്ക് തൊട്ടടുത്തുള്ള തൊഴിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അത് പൂജാരിയാണ്. ഡെയിലി ക്ഷേത്രത്തിൽ പോയി, അതും ഒരു ശിവക്ഷേത്രത്തിലെ പൂജാരി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ശിവക്ഷേത്രത്തിൽ പോയി പൂജിക്കുന്ന ഒരു പൂജാരിയുടെ ദേഹത്തേക്ക് ഈ പിന്നെ ഗോപൻ സ്വാമിയുടെ ആത്മാവ് കയറുന്നു. ആത്മാവ് കയറുക മാത്രമല്ല, അവിടെ എന്ത് ചെയ്യുന്നു, ഉറഞ്ഞു തുള്ളുകയാണ്. ഇത് എന്റെ ദേഹത്ത് കയറിയിരിക്കുന്നത് ഗോപൻ സ്വാമിയുടെ ആത്മാവാണ്. അതുമല്ല, ഈ ഗോപൻ സ്വാമിയെ നിന്ദിച്ചവർക്ക്, ഗോപൻ സ്വാമിയെ പരിഹസിച്ചവർക്കെല്ലാം ഞാൻ ചുട്ട മറുപടി തരും എന്ന് പറഞ്ഞുകൊണ്ട് നിറഞ്ഞ ആടി അല്ലെങ്കിൽ നിറഞ്ഞു തുള്ളി എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. അതുമല്ല, ഇതിനെ ചോദ്യം ചെയ്ത മൂന്ന് ചെറുപ്പക്കാർ, ഈ പുള്ളിയേയും കാട്ടി നല്ല ഘടോഖജന്മാരായ മൂന്ന് ചെറുപ്പക്കാരെ ഇവർ ഓട്ടിച്ചിട്ടടിച്ചു എന്നാ പറയുന്നത്. gopan swami പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, പണ്ട് ഭയങ്കര കളരിപ്പയറ്റ് ആശാനൊക്കെ ആയിരുന്നു. അതുമല്ല, വലിയ വലിയ മരത്തടികൾ ഒക്കെ തോളിലൊക്കെ ചുമന്നുകൊണ്ട് പോയ ആരോഗ്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേ പൂർണ്ണ ആരോഗ്യമായിട്ട് ചെറുപ്പത്തിലുള്ള എന്തുമാത്രം ആരോഗ്യം ഉണ്ടായിരുന്നു, അത്രയും ആരോഗ്യത്തോടു കൂടിയാണ് എന്ത് ചെയ്തത്, ഈ പറയുന്ന അനീഷ് എന്ന് പറയുന്ന പൂജാരിയുടെ ദേഹത്തേക്ക് ഈ ഗോപൻ സ്വാമിയുടെ ആത്മാവ് കയറിക്കൂടിയത്. അപ്പൊ ഇവരെ ചോദ്യം ചെയ്തവരെ അടിച്ച് നിലംപരിശാക്കിയും തൊട്ടടുത്തിരുന്ന ബൈക്ക് അവിടെ വാഹനങ്ങളെല്ലാം അടിച്ച് തകർത്തു, കൈകൊണ്ടൊക്കെ തൂക്കിയെടുത്ത് എറിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. അവസാനം എന്ത് ചെയ്തു, ആൾക്കാരെല്ലാവരും കൂടി പിടിച്ചു വെച്ച് പോലീസിനെ അറിയിക്കുകയും പോലീസ് നേരെ ആദ്യം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോൾ അവിടെ വെച്ചും നിങ്ങളൊക്കെ എന്താണ് ഈ കാണിക്കുന്നത്, ഞാൻ ഗോപൻ സ്വാമിയുടെ ആത്മാവാണ് എന്ന് ആവർത്തിക്കുകയും അവരോടും ഈ പറയുന്ന കയർക്കുകയൊക്കെ ചെയ്തു. അവസാനം എന്ത് ചെയ്തു, ഊളംപാറയിൽ കൊണ്ടിട്ടു എന്നാണ് സാധിക്കുന്നത്. മാനസികാരോഗ്യ കേന്ദ്രം എന്ന് പറയുമ്പോൾ ഊളംപാറ തന്നെയായിരിക്കും. ഇവിടെ നമ്മളവിടെ ഊളംപാറയേ ഉള്ളൂ തൊട്ടടുത്തായിട്ട്. അപ്പം അവിടെ കൊണ്ട് ഇട്ടു എന്നാണ് പറയുന്നത്. എന്തായാലും വളരെ മോശമായി പോയി. ഗോപൻ സ്വാമിയുടെ ആത്മാവ്, ഇത്ര പുണ്യാത്മാവ്, പുണ്യാത്മാ മറ്റൊരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് കയറുക എന്നൊക്കെ പറയാം. അവിടെ നിങ്ങളൊരു ക്ഷേത്രമൊക്കെ പണിത് ഒരു കോവിലൊക്കെ പണിത് കുറെ മുനിവര്യന്മാരെയൊക്കെ കൂട്ടി വിളിച്ചിരുന്ന് വീണ്ടും അയാൾക്കൊരു പാദസേവയൊക്കെ ചെയ്തു അയാളെ പ്രതിഷ്ഠിക്കുന്നതിന് പകരം നിങ്ങൾ അവരെ നേരെ കൊണ്ടുപോയി ഈ പറയുന്ന മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഇട്ടത് ഒട്ടും ശരിയായില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ശരി, കണ്ടല്ലോ, ഇതൊക്കെയാണ് വരുന്ന വാർത്തകൾ. ഈ ഒരു സംഭവം മുതലെടുത്തുകൊണ്ട് പലരും ഇതിനെന്ത് ചെയ്യുന്നുണ്ട്, ഇതിനെ മുതലെടുക്കുകയാണ്. എന്റെ ദേഹത്ത് gopan swami കയറി എന്നും പറഞ്ഞുകൊണ്ട് പലയിടത്തും കിടന്ന് പല കാര്യങ്ങളും ചെയ്തു. കാരണം gopan swami അത്രയ്ക്ക് പുണ്യാത്മായിട്ട് ആൾക്കാർ പലരും കാണുന്നുണ്ട്. അവിടെ ഇപ്പൊ ആൾക്കാർ ആ സമാധി കാണാൻ വേണ്ടിയിട്ടൊക്കെ വരുന്ന സമാധിക്ക് ഇപ്പൊ നല്ല നല്ല രീതിയിൽ പെയിന്റ് ഒക്കെ അടിച്ച് സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പൊ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ ആൾക്കാർ വരുമ്പോ ഇനിയിപ്പം ആ ശ്രദ്ധ മാറിക്കൊണ്ട് ഞാനാണ് gopan swami, ഗോപൻ സ്വാമിയുടെ ചൈതന്യം എന്നിലേക്ക് വന്നു, അവിടെ ആത്മാവ് എന്നിലാണ് കുടികൊള്ളുന്നത് എന്നൊക്കെ അവകാശവാദവുമായിട്ട് ഇതെല്ലാം ഇനിയും ഒരുപാട് ആൾക്കാർ വരും. ഇനി അവിടെയൊക്കെ ഈ പറയുന്ന അന്ധമായിട്ട് അന്ധവിശ്വാസികൾ ചെന്ന് ഇങ്ങനെ കവന്ന് കിടക്കും. മനസ്സിലായി? ആരെങ്കിലും എന്തെങ്കിലും ഈ ആൾദൈവങ്ങളെ ഈ പറയുന്ന പിന്നെ പൂജിക്കുന്ന കുറെ പേരുണ്ടല്ലോ, അവർക്കൊന്നും വേണ്ട, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ മതി, അത് അവർക്ക് വേണ്ടിയിട്ട് പിന്നെ കൊട പിടിക്കാൻ വേണ്ടി വേറെ കുറെ പേരും കാണും, ഇനി അവരെ പൂജിക്കാൻ വേണ്ടി വരും. അപ്പൊ എന്തായാലും ജനങ്ങൾക്ക് മനസ്സിലായി ഇത് ഗോപൻ സ്വാമിയുടെ ആത്മാവും തേങ്ങയൊന്നും അല്ല കയറിയത്. യവൻ എന്ത് ചെയ്തു? ഇവനെന്തോ മാനസിക അസുഖമുണ്ട്, അല്ലെങ്കിൽ മാനസിക അസുഖം പിന്നെ അല്ലെങ്കിൽ എന്താണ് മാനസിക അസുഖമാണ് എന്നുള്ള രീതിയിൽ gopan swami കയറി എന്നുള്ള ഇത് പറയുകയാണ്. മനസ്സിലായത്? അതായത് gopan swami കയറി എന്ന് പറയുമ്പോൾ അതാ പക്ഷെ എന്നെ പിടിച്ചാലും കുറെ പേര് വിശ്വസിച്ചാ വിശ്വസിച്ചു, ഇല്ലെങ്കിൽ എന്നെ മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടിടട്ടെ, കുറെ കിടന്ന് കടന്നാലും കുഴപ്പമില്ല, എന്നെ നാലുപേര് അറിഞ്ഞല്ലോ. ഇനി ഇതും വിശ്വസിക്കുന്ന കുറെ ആൾക്കാർ കാണുന്നേ. ഇപ്പൊ പുള്ളി പറഞ്ഞത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന കുറെ ആൾക്കാർ കാണും. കാരണം പോറ്റിയാണ്, ക്ഷേത്രത്തിലെ പൂജാരിയാണ്, അവിടെ നിരന്തരം പൂജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൂജാരിയാണ്. അപ്പൊ ആ പൂജാരി എന്ന് പറയുന്നുണ്ട് ആ ഗോപൻ സ്വാമിയുടെ പുണ്യാത്മാവ് എന്റെ ശരീരത്തിലേക്ക് കയറി എന്ന് പറയുമ്പോൾ അവിടെ പൂജിക്കാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് കുറെ പേർക്ക് വിശ്വാസമുണ്ട്. ആ പുള്ളി അങ്ങനെ പറയുന്നതല്ലല്ലോ, പുള്ളി അത്ര ഡീസന്റ് ആയിട്ട് നടന്ന വ്യക്തിയല്ലേ. ഇതുവരെ അങ്ങനെ പുള്ളിയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെയുള്ള ഒരു സ്വഭാവം നമ്മൾ കണ്ടില്ല. ടബേന ഒരാൾ വന്ന് ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ ആത്മാവ് കയറി എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ വിചാരിക്കില്ലേ, ഇനി കയറിയോ, ഇനി ഇങ്ങനെ പറഞ്ഞ ശരി എങ്ങനെയാ? ഇനി നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ബാധ കൂടി ഈ ആത്മാവ് കയറി, പിന്നീട് അവൻ പറയും പോലെ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങൾ ഓർമ്മ വരുന്നു, ഇതൊക്കെ പറയും. ഇനി ഈ പുള്ളിയെ ഈ പറയുന്ന പിന്നീട് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് വിളിച്ചു വരുത്തി വ്യക്തമായിട്ട് ചോദിക്കണം, ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഒരു അനുഭൂതി ഉണ്ടായത്, എപ്പോഴാണ് ഈ തിരിച്ചറിവ് ഉണ്ടായത്, ഈ gopan swami തന്നെയാണ് താങ്കളുടെ ദേഹത്ത് കയറിയിരിക്കുന്നുള്ള തിരിച്ചറിവ് താങ്കൾക്ക് എങ്ങനെയാണ് ഉണ്ടായത് എന്നൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മളിനി തിരക്കണം. തിരക്കിയാൽ മാത്രമേ നമുക്കിത് അറിയാൻ പറ്റത്തുള്ളൂ. മനസ്സിലായി? അപ്പൊ എന്തായാലും ഇതാണ് സംഭവം. ഗോപൻ സ്വാമിയുടെ ആത്മാവ് കയറിയിരിക്കുന്നു. എന്തായാലും പുള്ളി ഇപ്പോ പിന്നീട് മാനസികാരോഗ്യ കേന്ദ്രത്തിലാണ്. ഭരണത്തെ നമുക്ക് കാണാം. ജയ് ഹിന്ദ്.